നിനക്ക് മേക്കപ്പ് ചെയ്യാനല്ല ഇവളിതെല്ലാം സെറ്റാക്കിയത്.
അപ്പൊ ഞാൻ കല്യാണം കഴിച്ചിട്ട് വരാം.
രാജാവായിട്ട് നിന്നെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. എന്റെ കല്യാണമല്ല, സായുജിന്റേതാണ്. കൈ വറക്കുന്നുണ്ട് സായി, കൈ വറക്കുന്നുണ്ട്. എടാ, ഇവിടെ ഭയങ്കര സ്വീകരണമുണ്ട് സായുജിന്. അഭിവാദ്യങ്ങൾ. തെളിവുകൾ സംസാരിക്കുന്നു. 9 കൊല്ലത്തെ പ്രേമം, 10 കൊല്ലത്തോളമുള്ള റിലേഷൻ. അല്ല, ഇന്നാണ് ഞങ്ങളുടെ ചെറുക്കൻ്റെ കല്യാണം. ഞാനേ ഇത്രയും കാലത്തിനിടയിൽ, അതായത് കഴിഞ്ഞ 15-ാം തീയതി വന്നതാണ്. ഈ ഒരു മാസത്തിൻ്റെ ഇടയിൽ ആദ്യമായിട്ടാണ് രാവിലെ 7 മണിക്ക് മുന്നേ എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് പ്രഭാതം ഇങ്ങനെയാണെന്നുള്ളത് ഞാനിന്ന് മനസ്സിലാക്കുകയാണ്. കിളികളുടെ ശബ്ദവും ചെറിയ തണുപ്പും മഞ്ഞും ഒക്കെ ആയിട്ടുള്ള ഒരു പ്രഭാതം. അപ്പോൾ ഈ ദിവസം കല്യാണ മേളമാണ്. ഇനി മൊത്തത്തിൽ അതിൻ്റെ ഒരു ഓളത്തിലേക്ക് പോവുകയാണ്. ഈ വീട്ടിലേക്ക് ആദ്യത്തെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടി കഴുകാൻ ഏറ്റത് ലോ ലെവനാണ്. അവൻ രാവിലെ ഉത്തരവാദിത്തോടെ എത്തിയിട്ടുണ്ട്. ഓടിപ്പോയിട്ടോ. വീട്ടിലേക്ക് ഇന്ന് എത്തിയേക്കുന്ന ആൾക്കാർ ഈ രണ്ടാൾക്കാരാണ്. രണ്ടാമതല്ല, ശരിക്കും ഒന്നാമത് ഈ വീട്ടിലേക്ക് എത്തിയേക്കുന്ന ആൾക്കാർ ഇവർ രണ്ടുപേരാണ്. മേക്കപ്പിന് വന്ന ചേച്ചിമാരാണ്. നല്ലൂരിൽ എന്ന് പറയുന്ന bridal makeup, bridal and groom രണ്ടുമുണ്ട്. രണ്ടും സെറ്റാക്കുന്ന ടീമാണ് എത്തിയേക്കുന്നത്. അടിപൊളി. എന്തൊക്കെ തിരക്ക് എവിടെയൊക്കെ ഉണ്ടെങ്കിലും അവരവരുടെ കാര്യം കൃത്യമായിട്ട് നോക്കുന്നുണ്ട്. ശിവേട്ടന്റെ കലവറ ഇവിടെ സജീവമായിക്കൊണ്ടിരിക്കുക. മാമനാണിന്ന് ഹെൽപ്പർ. ഇന്നത്തെ ഇവിടുത്തെ ആസ്ഥാന തേപ്പുകാരൻ ഇവനാണ്.
ഞാനിത് ശക്തമായിട്ട് വെച്ച് കഴിഞ്ഞാലേ നിങ്ങളെ ഇന്നത്തെ ഡ്രസ്.
ആ, ഇത് എന്റെ ഡ്രസ്സാണ്, നോക്കി കണ്ട് ചെയ്താ മതി. ദേവുട്ടി ചോദിക്കേ, മാമന്റെ ആദ്യത്തെ കല്യാണ രൂപമാറ്റം വരുത്തുന്ന സായിന. അത് വലിയ പണിയുണ്ടെന്നാണ് പുള്ളിക്കാരിയുടെ മുഖത്തുള്ളത്. ഇത് ചെറിയ ലെവലിലൊന്നും പോരാന്നാ പറയുന്നത്.
വീട് വാർക്കാൻ എത്രയും പണിയില്ല.
അപ്പൊ ഇത് സഹായിച്ച് കുറച്ച് കഴിയുമ്പോ എന്താണെന്നുള്ളത് ഞാൻ കൊറേ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇത് കൊറേ നേരത്തെ പണിയുണ്ട്. അയ്യോ, അച്ഛനെന്താ ഇത്? അച്ഛൻ എന്റെ മോനെ, അത് ഞെട്ടിട്ടാ. ഒന്ന് എണീറ്റാ. കാതികനല്ല കലാകാരനല്ല ഞാൻ. നിങ്ങൾ മഞ്ഞ കോസ്റ്റ്യൂം എല്ലാരും? ഇത് ഹൽദി കോസ്റ്റ്യൂം ആയിരുന്നാ? കോസ്റ്റ്യൂം ഇന്നലത്തെ ഇന്നത്തേക്കാക്കിയതാടാ. സത്യത്തിൽ നിങ്ങളെ വരാൻ പറഞ്ഞത് സായുജിന് മേക്കപ്പ് ചെയ്യാനല്ല, ഇവൾ ഇവൾക്ക് വേണ്ടിയിട്ട് തന്നെ വരുത്തിച്ചതാണ്. അത് നിങ്ങൾ മനസ്സിലായിക്കോ. ഓ, സുന്ദരിയായല്ല, തിളങ്ങിയല്ല. ഇപ്പൊ ഞാൻ വന്നില്ലല്ലുള്ളൂ, ഇപ്പൊ ഇങ്ങ് വരുന്നല്ലോ. ഓ, ഇത് സായുജിന് കാല് പിടിക്കാനുള്ള സ്ഥലാക്കുന്ന. സായു, നീ ശരിക്കും മണ്ടറ പോയത്. ഇത് നിനക്ക് മേക്കപ്പ് ചെയ്യാനല്ല ഇവളിതെല്ലാം സെറ്റാക്കിയത്.
ഞാൻ അതെനിക്ക് മനസ്സിലായി, അതെനിക്ക് ആദ്യം അറിയാലോ.
ഇപ്പൊ നിന്നെ ഒന്ന് ജസ്റ്റ്
അല്ല, ഞാൻ ഇത്രയും കൂടി വാഴ നനയിന്റെ കൂട്ടത്തിൽ ഒരു ചിരി കൂടെ നനഞ്ഞോട്ട്.
അപ്പൊ അങ്ങനെ ഓരോ ഓൾറെഡി ബോധം ഉണ്ടാകുമ്പോ കുഴപ്പമില്ല.
ഞാൻ ഓൾറെഡി മൈൻഡ് സെറ്റ് എങ്ങനെയായിരുന്നു, അതുകൊണ്ട് ഫോട്ടോ എടുക്കാൻ ക്ലിക്ക്
വാവ്, ഓഫ്, എമ്മാതിരി ലെവല്.
ഇങ്ങോട്ട് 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 അമ്മ ഇങ്ങോട്ട്.
എന്റെ മോനെ, കൊള്ളാട്ടോ, അടിപൊളി.
അല്ല, എന്താ ഉദ്ദേശം? എന്താ ഉദ്ദേശം?
എന്തായാലും നിങ്ങളൊക്കെ നേരത്തെ സായി പറഞ്ഞ പോലെ വാഴ തന്നെയുണ്ട്, ഞങ്ങള് ചീരകളും കൂടി തടഞ്ഞോട്ടെ വെച്ചിട്ടാ.
ആ ആ ഹാ ഹാ, ഓക്കെ ഓക്കെ.
ചേച്ചി എത്തായിക്കോ, ഇവരെക്കാളൊക്കെ മേലെ നിൽക്കണം ഞാൻ.
ഓ.
മണവാളനായിട്ടൊരു കോമ്പറ്റീഷൻ ആവോ?
നല്ല കോമ്പറ്റീഷൻ, കട്ട കോമ്പറ്റീഷൻ. പൊക്ക പൊക്ക പൊക്ക.
ഒന്നൂടി ഒന്നൂടി ഒന്നൂടി. ആ പെട്ടെന്ന് അങ്ങനെ ചിന്തിച്ചില്ലേ? ആ സായിച്ചിട്ട് റിയാക്ഷൻ സായിച്ച എന്നാടാ നീ അല്ലേ നേരത്തെ പറഞ്ഞ ഓൾറെഡി കളറുണ്ടെന്ന്? ഞാൻ കുറച്ചുകൂടി വീണ്ടും കുറച്ചുകൂടി കൂട്ടിയത്.
അല്ല, അതിന്റെ മുകളിൽ വീണ്ടും കൂട്ടിയില്ലല്ലേ? കുറച്ച് കുറച്ച് കുറച്ചാ മതി. ഓവറല്ലേ? ഓവറെന്ന് പറ.
ഞാൻ അടിപൊളിയല്ലേ? അതെന്താ ഈ പിള്ളേരൊക്കെ ഇങ്ങനെ പറയണത്? നോക്കി നിങ്ങൾ തിരിഞ്ഞു എല്ലാരും നേരം നിന്നേ. ദേ ഫുൾ സിസ്റ്റേഴ്സ് എല്ലാരും മഴവില്ലിന്റെ കളറാണ്. ഉത്തരവാദിത്വത്തിന്റെ ആൾ രൂപം സനീഷ്. രാവിലെ വന്നിട്ട് വണ്ടി കഴുകി കൊണ്ടുവച്ചവൻ. ഞാൻ എഴുന്നേക്കുന്നേ വിചാരിച്ചിട്ടില്ല. സായിജിന്റെ കാല് പിടിക്കൽ, സായിജിന്റെ കാല് പിടിക്കൽ ഇവിടെ ആരംഭിക്കുകയാണ്.
സായു, ഇത് പഞ്ചഭൂതങ്ങളാണ്.
അതാ
പഞ്ചഭൂതങ്ങളെ സാക്ഷിയാക്കിക്കൊണ്ട് നീ നിന്റെ രണ്ടാം ആശ്രമത്തിലേക്ക്, ഗാർഹസ്ഥ്യത്തിലേക്ക് കടക്കുന്നു.
എന്റെ അമ്മ, അത്
എല്ലാവിധ മംഗളങ്ങളും നേരുന്നു.
സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ്, ആരോ തലയിൽ അരിയിടരുത്. ആ തായിട്ടിട്ട് വെറും കൈ കാണിച്ചാ മതി, അതാ നല്ലത്.
ഏറ്റവും പ്രായം കുറവാന്ന് കാണിക്കാനാ.
എനിക്ക് അനുഗ്രഹിക്കണം. All the best. ജീവിതം ഏറ്റവും മനോഹരമായിട്ട് മാറട്ടെ. ഓ, അവള് മെയിൻ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതാര്യാ കല്യാണം? മണവാളിനെ എണീപ്പിക്കാനേ, മണവാളിനെ എണീപ്പിക്കാനേ. കഴിഞ്ഞ ഇറങ്ങുന്നതിന് മുമ്പുള്ള ഫോട്ടോഷൂട്ടാ, ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള ഫോട്ടോഷൂട്ട്.
ഓക്കെ, ഇറങ്ങിക്കോട്ടോ, ഇറങ്ങി. എന്നെ നോക്കണ്ട. അച്ഛ കുറച്ച് ഇഷ്ടപ്പെടും, ഇറങ്ങി.
ഏതാ കിഴക്ക്, ഏതാ പടിഞ്ഞാറ്? ആ ആ സായിജിന്റെ കല്യാണ പെണ്ണുള്ള പുടവ അല്ലേ? ഇത്രയും ദിവസം കാണിച്ചുകൊണ്ടിരുന്ന വീഡിയോസൊക്കെ ഈ ഒരു ഡേയിലേക്ക് വേണ്ടിയിട്ടായിരുന്നു. സായിജിന്റെ വിവാഹമാണ്. സായിജ് റെഡിയായി സെറ്റായിട്ട് ഇറങ്ങുകയാണ്. ഹാപ്പി അല്ലേ മോ? ഹാപ്പി അല്ലേ?
അതെ അതെ, ഹാപ്പിയാ.
ആ അത് മതി. നിങ്ങൾ പൂ വെക്കാൻ പോയിട്ട് ലേറ്റായത്, പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നേരത്രയായി. എനിക്കറിയാം നിങ്ങൾ ലേറ്റാക്കുന്നതിന്റെ കാര്യം എന്താ, നിനക്കറിയാം.
അല്ല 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 അല്ല,
അടിപൊളി. ഡോറ് സ്വന്തമായിട്ട് തുറന്നിട്ട് കയറി പോവാ.
ഞാനാ
അപ്പൊ happy married life in advance.
ഇതാണ്.
ഇവളാണ് കല്യാണ പെണ്ണെന്നുള്ള രീതിയിലാണ് അവളുടെ ഭാവം.
ഏ ബാബാ ബൈ, കേറി കേറി വാ, പോവാലോ.
തിരക്കായി തിരക്കായി സായിന് തിരക്കായി, വേഗം കേറ്.
ഞാൻ നിനക്ക് കെട്ടാൻ വിടുന്നു, കെട്ടാൻ വിടുന്നു. അല്ല, പെട്ടിയായില്ലേ? ആയില്ലേ? ആ പെട്ടിയിൽ താലി ഉണ്ടല്ലോ അല്ലേ?
താലി എടുക്കാൻ മറന്ന. ആ ഒന്നും ചെയ്യാം, നമുക്ക് അവിടുന്ന് കയറങ്ങാൻ എടുത്ത് കെട്ടാ.
ഉണ്ട്. ചേച്ചി, നമ്മൾ പറഞ്ഞത് വലത്തെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഇതാക്കുന്ന പരിപാടിയല്ലേ ഇത്?
അത് ഇപ്പോഴും പഠിക്കുന്ന
അപ്പൊ ഞാൻ കല്യാണം കഴിച്ചിട്ട് വരാം. അപ്പോ സംഭവബഹുലമായ തലയിലും മറ്റു പരിപാടികൾക്ക് ശേഷം കല്യാണത്തിന് വേണ്ടി പോവാണ്. അപ്പൊ സോറി, തിരക്കായതുകൊണ്ടാണ്.
തലയിലിടലല്ല, തലയിൽ അരിയിടൽ. സംഭവബഹുലമായ തലയിലിടല്.
സംഭവബഹുലമായ തലയിൽ അരിയിടൽ ചടങ്ങിന് ശേഷം നമ്മൾ യാത്ര പുറപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ കല്യാണത്തിലേക്കുള്ള 11:30-ക്കും 12 മണിക്കാണ് മുഹൂർത്തം.
ആ, ഞാൻ എന്റെ ജീവിതത്തിലെ മറ്റൊരു ലെവലിലേക്ക് കടക്കാൻ പോവാണ്.
അപ്പൊ അതിലേക്കുള്ള യാത്രയാണ് ഇപ്പൊ നടന്നുകൊടുക്കുന്നത്. അതെ, ഞാൻ എന്റെ ജീവിതത്തിലെ ആദ്യത്തെ കല്യാണം കഴിക്കുകയാണ്. ആദ്യത്തെയും അവസാനത്തെയും കല്യാണം പോരെ. ഓക്കെ,
ചെയ്തിരിക്കുകയാണ് രാധികയുടെ
ഡ്രൈവർ കാണിക്കേ,
കൊള്ളാമോ?
കഴുത്തിൽ താലി.
കൊള്ളാം.
സാരഥിനെ കാണിക്കടാ.
കല്യാണ പെണ്ണിനെക്കാട് ലുക്കില് ഇടത്തേമ ഇറങ്ങിയിട്ടുണ്ട്.
അതന്നെ, അതെന്തിന്റെ ആവശ്യമാണല്ലോ.
അതിനോട് കിടപിടിക്കാൻ വേണ്ടിയിട്ട് ഒരാവശ്യമില്ലാണ്ട് മേക്കപ്പ് വരുത്തേച്ച് വെളുപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഞാൻ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചോ?
തിരിഞ്ഞു തിരിഞ്ഞു.
ആ, അതാ സി, ഇങ്ങനെ ഇങ്ങനെ എടുക്കും. ഇത് ചെപ്പ് നീ ഇങ്ങനെ എടുത്തു.
ആ
ഇത് ജസ്റ്റ് ഇങ്ങനെ ബാക്കിലേക്ക് സ്ലൈഡ് ചെയ്യാ, അപ്പൊ കറക്റ്റ് ആയിട്ട് വരും.
ആ ടിഷ്യൂ ഇറങ്ങി തരണേ.
ഞാൻ തരാം.
ഞങ്ങൾ പോകുന്ന വഴിക്ക് നബിദിനത്തിന്റെ പരിപാടി നടക്കുന്നുണ്ട്. തായി അവിടെ കുറെ കിരീടങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ ബാക്കില്. ഇതെല്ലാം പരിപാടി ഉണ്ടോ? രാജാവായിട്ട് നിന്നെ അങ്ങോട്ട് കൊണ്ടുപോന്നെ. സായുജിനെ കൊടുത്തോ.
മൂന്നരക്ക് നിങ്ങൾ എത്തിയാൽ മതി.
അങ്ങനെ സായുജ് മെയിൻ ആകുകയാണ് സുഹൃത്തുക്കളെ. സായുജിന് താലി കെട്ടാനുള്ള കോച്ചിങ് ഉണ്ടായിരുന്നല്ലോ രാത്രി മുഴുവൻ.
ഞാൻ അച്ഛനോട് ചോദിച്ചു, അവന് കൈ വിറയ്ക്കുമെന്ന്.
ആ
ഏയ് ഇല്ലല്ല, ഇന്നലെ കൊറേ trailer.
ഇന്നലെ രാത്രി മുഴുവൻ അവൻ പഠിച്ചിന്.
ഇത് കുറേ കാലമായി.
എന്റെ ടീച്ചർമാരാ കല്യാണത്തിന് വരാൻ പറ്റാത്തതിന്, എന്റെ കല്യാണത്തിന് വരാൻ പറ്റാത്തതിന്റെ വിഷമം തീർക്കാൻ വേണ്ടിട്ട് അന്ന് ടീച്ചറാണ് വരാൻ, ആ നിങ്ങൾ ടീച്ചർക്ക് വരാൻ പറ്റാഞ്ഞത്.
ഞാൻ നിന്റെ കല്യാണത്തിന് ഓടിപ്പാഞ്ഞു വന്നില്ലേ?
അപ്പൊ കല്യാണത്തിന് വരാൻ പറ്റാത്തതിന്റെ വിഷമം തീർക്കാൻ വേണ്ടിട്ട് ആദ്യം ഞങ്ങളെ കാണാൻ വന്നു. അത് വളരെ നല്ല കാര്യമാ. എന്താ പരിപാടി ഇവിടെ? ഇവിടെ എന്താ ഇപ്പൊ നടക്കാൻ പോന്നേ? അത് പറഞ്ഞേ. കല്യാണ? ആരാ കല്യാണം? സായിജ് മാമ. ആ സായിജ് മാമ, ആ മാമന്റെ.
വെള്ളം സെറ്റല്ലേ?
എല്ലാം സെറ്റ്, അടിപൊളി,
കൂൾനെസ് ഒക്കെ ശരിയല്ലേ?
എല്ലാം ശരിയായി.
വിയർപ്പ്
വേർപ്പൊക്കെ ഇപ്പൊ ആവശ്യമില്ല.
മൂത്രമൊഴിക്കാൻ തോന്നുന്നുണ്ടാ?
ഇല്ല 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 ഇല്ല, നീ ഒഴിപ്പിക്കാണ്ടിരുന്നാ മതി.
അപ്പൊ വലത് എന്തിനാ? വലത് എന്തിനാ?
വലതേ തരി പിടിക്കോ ഇടതേ മുകളിൽ കൂടെ കൊടുത്തോ, എല്ലാം സെറ്റ്.
ഓക്കെ, പഠിച്ചു.
അങ്ങനെ സായുജിന്റെ കല്യാണം ദേ തൊട്ടടുത്ത നിമിഷം നടക്കാൻ പോവാണ്.
എന്റെ കല്യാണമല്ല, സായുജിന്റെതാണ്. അവിടെയാണ്, അവിടെ സായുജിനെ അങ്ങനെ കൂട്ടിക്കൊണ്ടുപോന്നോ സായി. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ പഠിച്ച പോലെ പഠിച്ചതെല്ലാം പെരുവുമ്പോ അതുപോലെ സായി പഠിച്ചിട്ടുണ്ട്, നടക്കുമായിരിക്കും.
പന്തലിന്റെ ബാക്കിൽ ഒളിച്ചിരിക്കുന്നേ.
ഇത്രയും ദിവസം സായുജ് കാണാണ്ട് പഠിച്ചതിന്റെ ആ ഒരു മൊമെന്റ് ആണ്. കറക്റ്റ് ആയിട്ട് കിട്ടുമോന്നുള്ളത് കണ്ടറിയണം. കൈ വറക്കുന്നുണ്ട് സായി, കൈ വറക്കുന്നുണ്ട്, കൈ വറക്കുന്നുണ്ട്. ആ ചടങ്ങ് അങ്ങോട്ട് സക്സസ്ഫുള്ളി കഴിഞ്ഞു. ഇത്രയും കാലത്തെ സായുജിന്റെ കാത്തിരിപ്പ് ഇവിടെ വിരാമമാവുകയാണ് സുഹൃത്തുക്കളെ. 10 വർഷത്തെ കാത്തിരിപ്പ്. വിചാരിച്ചാലും നടന്നില്ല, കറക്റ്റല്ലേ? നടന്നോ നടന്നോ, മെയിനായിട്ട് നടന്നോ, പൊക്കോ പൊക്കോ. ഇപ്പൊ നീ പോകുമ്പോഴേക്ക് നടപ്പ് കഴിയും. സായുജ് എനിക്ക് ഇനി നടക്കണമെന്ന്. അടുത്തത് വേണ്ടതാ,
അതല്ലേ ഞാൻ പറയണത്, കണ്ടു പഠിച്ചോ, പുള്ളി അടുത്ത് പോയി നിന്ന് പഠിച്ചോണ്ടിരിക്കയാണ്.
നോക്കി പഠിച്ചോ. അല്ല, ഇവന്റെ കഴുത്തിൽ താലിയടിനോ പഠിച്ചത്. എന്തല്ലോ പറയുന്നുണ്ട് അച്ഛൻ. കവിതയെല്ലാം ചൊല്ലിയപ്പോ അതിന്റെ ഇടയില് അച്ഛൻ അതിന്റെ ഇടയിൽ എന്തോ ഒരു കവിതയാ ശ്ലോകകാലം ചൊല്ലിക്കൊടുത്ത്. അമ്മ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്തോ പറഞ്ഞു. നമ്മുടെ മാഷാണ്, സംഗീതജ്ഞനാണ്, ഈ ഏരിയയിലെ ഏറ്റവും പ്രശസ്തനായ സംഗീതജ്ഞൻ. ഓ, വല്യമ്മമാരെല്ലാരും കൂടിയിട്ട് അനുഗ്രഹിക്കുന്ന, വാരിക്കോരി അനുഗ്രഹിക്കുന്ന. ഫോട്ടോ എടുക്കാൻ നോക്കുമ്പോ അച്ഛനെ കാണുന്നില്ല. എടാ അച്ഛനെ കിട്ടിയിട്ട് വേഗം ഇപ്പൊ എടുത്തു കഴിഞ്ഞാൽ കിട്ടും, പിന്നെ ഉണ്ടാവില്ല. അങ്ങനെ ഒടുവിൽ സായൂജിന്റെ കാത്തിരുന്ന മാംഗല്യം ദേ കഴിഞ്ഞു. അച്ഛാ ചിരി ചിരി ചിരി, പല്ലുകാട്ടി ചിരി. ആ വന്ന് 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 വന്ന്. ഇനി കൊറേ നേരം കഴിഞ്ഞിട്ട് അടുത്ത എൻട്രി. അത്രയും നേരം ഇരിക്കുക.
ശരിക്കും എന്റെ കല്യാണം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. എനിക്ക് ആ ദിവസം തന്നെ തീരെ ഓർമ്മയില്ല.
അതിപ്പോ സായിനോട് വെച്ചാൽ സായി എങ്ങനെയാ പറയുന്നത്?
എന്താ കാരണം?
ചടപടേന്ന് ഇങ്ങനെ അങ്ങോട്ട് ഒന്നും തിരിയാത്ത രീതിയിൽ പോയത്. ഞാൻ മൂപ്പരെ കാര്യമായിട്ട് കല്യാണം വിളിച്ച് എന്തായാലും വരണം എന്ന് പറഞ്ഞു. മൂപ്പരത് മറന്നുപോയി. അന്നേരം ഈ മനുഷ്യൻ ഇദ്ദേഹത്തിന് റാൻഡംലി ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തു. കഴിഞ്ഞ ദിവസം നമ്മൾ പബ്ലിഷ് ചെയ്ത വീഡിയോ ഈ ഒരു വീഡിയോ. അത് കണ്ടപ്പോ ഇയാൾക്ക് ഓർമ്മ വന്നത് ഇയാൾ കല്യാണം വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഓടി വന്നതാണ്. Thank you. ടാക്സിയൊക്കെ എടുത്തിട്ടാ വന്നതെന്ന് പറഞ്ഞു. അങ്ങനെ രാധികയുടെ ഒരു സംഘം ഫ്രണ്ട്സിനെ കാണാണ്. അടിപൊളി. അപ്പൊ നിങ്ങൾ പോയിട്ട് വൈബാക്ക് ബാക്കി. ഇന്നലത്തേത് വെച്ച് നോക്കുമ്പോ നിങ്ങൾ ഇന്ന് സിമ്പിളാ.
അവൻ പറഞ്ഞത് ഞാൻ സിമ്പിൾ ആക്കിയതാണ്.
ഓ, ഇന്നലത്തെ ഡ്രസ്സിൽ വല്ല വല്ല പോത്തിന്റെ മുമ്പിൽ പോയി കഴിഞ്ഞാൽ കുത്തി കുടലെടുത്തേനത്.
ഒന്നും ആയിരുന്നില്ല.
അങ്ങനത്തെ ഡ്രസ്സിലാണ് ഇന്നലെ വന്നത്. ഒന്നുകൂടി പറ.
നിങ്ങൾ നല്ല സൂപ്പർ ആയിട്ടുണ്ട്.
അന്തസ്സുണ്ട്, അന്തസ്, അന്തസ്.
ഞാൻ അവിടെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങാണ്ട് അവിടെ തന്നെ നിന്നത് എല്ലാരും കണ്ടോട്ടെ വെച്ചിട്ട്. സായിജിന്റെ സ്കൂളിലെ HM ആണ്.
അതായത് എന്റെ ടീച്ചറുടെ ചേച്ചി അല്ലേ?
ആ
എന്നെ പഠിപ്പിച്ച ടീച്ചറുടെ ചേച്ചിയാണ്.
ആ സായിജിന് കല്യാണം കഴിഞ്ഞിട്ട് ഹണിമൂണ് പോകാൻ വേണ്ടിട്ട് ലീവ് കൊടുത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്താ വേണ്ടത്? വെക്കേഷൻ അത് കഴിഞ്ഞോട് പോണെന്നാ പറഞ്ഞത്. കല്യാണം കഴിഞ്ഞിട്ട് ഫോട്ടോ എടുക്കാൻ അച്ഛന്മാരെ കിട്ടായിട്ട് എല്ലാരും തപ്പുന്നുണ്ടായിരുന്നു. ഏതെങ്കിലും ആളെ പിടിച്ചിട്ട് അച്ഛനായിട്ട് നിർത്താൻ പറ്റല്ലോ.
അച്ഛൻ ഒരുപാട് ആളുകൾ അന്വേഷിച്ച് നടക്കുവാ.
എത്രയോ വർഷങ്ങൾക്ക് ശേഷം ടീച്ചറെ കാണുന്ന. അടിപൊളി. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ മൂന്നോ നാലോ തവണ എന്നെ പിടിച്ച് പുറത്തിർത്തിയിട്ടുണ്ട്. ഈ മനുഷ്യനാരാന്ന് എനിക്കറിയാം. കഴിഞ്ഞ 6 വർഷമായിട്ട് ഞാൻ എന്ത് കൊടുക്കണം തീരുമാനിക്കുന്നതാണ് മിസ്റ്റർ സമീർ ജോൺ കിവീസ്. ഈ മനുഷ്യൻ ഈ ഡ്രസ്സൊക്കെ എന്റെ വീട്ടിൽ കിടപ്പുണ്ട്, ഞാൻ ഇതുവരെ തൊളിച്ചില്ല. ഇതൊറ്റ പുതിയ അറൈവലാട്ടോ, പ്രൊമോഷൻ അതിന്റെ ഇടയിൽ. അനക്കെന്നെ ഇക്കാക്കാനെ മിസ് ചെയ്യുന്നുണ്ടാ? ഉണ്ടാ ഉണ്ടാ? ആ വീഡിയോ എടുക്കുമ്പോ അവള് പറയും മിസ് ചെയ്യുന്നുണ്ടെന്ന്. ഞാൻ പറയാ, എന്റെ വീഡിയോ ഒക്കെ എല്ലാം കാണുന്നുണ്ട് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന മൂന്നാളെ കണ്ടിട്ടുണ്ട്, സന്തോഷം. അമ്മയുടെ ക്ലാസ്മേറ്റ് ആണത്രേ. ഇന്ന് അമ്മേനെ കണ്ടായെങ്കിൽ ചിലപ്പോ തിരിച്ചറിയില്ല. അമ്മ അത്രയും മേക്ക് ഓവർ ആണ് ഇന്ന്. ഇത് ടീം രാധിക ഒന്ന് നോക്കോ. ഇത് ടീം രാധിക. ഇനി ടീം സായിജൊക്കെ അവിടെ ഇവിടെ ഇരിക്കുന്നത്. എന്റെ ടീമാണിത്. എനിക്ക് ആകെ പാട് ഇത്രയും ആൾക്കാരേ ഉള്ളൂ സാർ. ഇത് മൊത്തം എന്റെ ടീമാട്ടാ. ഇതിനപ്പുറത്തുള്ള നമ്മുടെ ടീമാണിത് ആയിരിക്കണത്. സോ എല്ലാവരും നമ്മുടെ qatar ടീമാണ്. qatar ഇൽ നിന്ന് വന്നേക്കുന്ന സ്പെഷ്യൽ ടീമാണ്. ഭൂരിഭാഗം ആൾക്കാർ ഇതിനായിട്ട് qatar ഇൽ നിന്ന് വന്നതാണ്. നമ്മുടെ qatar ലേഡീസ് വിങ്. അച്ഛന്റെ ഡ്രസ്സിന്, അച്ഛന്റെ ഈ കോസ്റ്റ്യൂമിന് സന്തോ ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്. ഇവരും പറഞ്ഞു, നിങ്ങൾ ടു കൺട്രീസ് എന്ന് പറഞ്ഞ പടം കണ്ടിനാ? കണ്ടിനാ? അതിന്റെ ലാസ്റ്റ് ഒരു ക്യാരക്ടർ ഉണ്ട്, ഇന്ന് പോയിട്ട് ഒന്നുകൂടി കണ്ടോ. അതില് ഉല്ലാസ് എന്ന് വിളിക്കുന്ന ഒരു തമിഴൊക്കെ പറയുന്ന ഒരു ചങ്ങായിണ്ട്. ആ ചങ്ങായിന്റെ കോസ്റ്റ്യൂം പോലെ ഉണ്ടെന്ന് ഇവനുണ്ടാക്കി ഇവൻ പ്രചരിപ്പിച്ചു. നമ്മളെ വീഡിയോ കാണുന്ന Subscribe ചെയ്തിട്ടുള്ള കുറെ പേരെ കണ്ടിട്ടുണ്ട്. ഭയങ്കര സന്തോഷം. എല്ലാ വീഡിയോ കാണാൻ എല്ലാത്തിലും കമന്റ് ഇടും കേട്ടോ. Thank you. അതിന്റെ ഇടയിൽ മുണ്ടഴിഞ്ഞു പോയി. ഡബിൾ മുണ്ടിന്റെ ഒരു മുണ്ട് താഴേക്ക് പോയി. ഞങ്ങളുടെ നാട്ടിലെ ഡാർക്ക് ലൈറ്റ്സ്, ഇരുട്ടിലെ സിംഹങ്ങൾ എന്നാണ് പൊതുവെ രാത്രിക്ക് മാത്രം കാണുന്നതാണ്. ഇന്ന് പകൽ വെളിച്ചത്തിൽ കാണാണ്. അപ്പൊ എല്ലാവരും കൂടിയിട്ട് ഒരു ടീമായിട്ട് വന്നിട്ടുണ്ട്.
ആ അതെല്ലാം നമ്മുടെ വീഡിയോ കാണുന്ന മാത്രമല്ല Subscribe ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. Thank you. ഞാൻ എന്റെ ചെറുക്കന്റെ അധ്വാനത്തിനെ പ്രശംസിക്കുകയാണ്. ചെറുക്കന് 3 ഫോണുകളിൽ നിന്നായിട്ട് ഒരു 3000 ഔട്ട്പുട്ട് ഉണ്ട്. ഇതെല്ലാം കൂടി അവൻ എഡിറ്റ് ചെയ്തിട്ട് ഇനിയിപ്പോ എത്ര മിനിറ്റിലാക്കണം? 30 മിനിറ്റിലേക്ക് എത്തിക്കണം. അവൻ അത് എങ്ങനെ ചെയ്യാന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ അവൻ അങ്ങനെ ചെയ്തതാ. അപ്പൊ അവൻ എല്ലാവിധ ആശംസകളും. RJ സൂരജിന്റെ വീട് എന്ന് പറഞ്ഞിട്ട് എന്റെ വീടിന്റെ അതിലൂടെ പോകുമ്പോ ഒക്കെ ചോദിക്കുന്ന ഒരാളാ പോലെ. പേരെന്താ? ആദിശ്രീ. എത്ര ക്ലാസ് പഠിക്കുന്നേ?
അമ്മണി.
6ാം ക്ലാസ് പഠിക്കുന്ന അമ്മണി എന്ന ആദിശ്രീ. Thank you. Sayu, നിനക്ക് കവിള് വേനെടുക്കുന്നില്ലേ? എത്ര നേരാച്ചിട്ട് ഒരേ ചിരിയും പിടിച്ചിരിക്കുന്നത്. നിങ്ങളിൽ കുറെ പേർക്ക് ഞാൻ പറയുന്ന ഒരു കാര്യം വിശ്വാസമാകാറില്ല. ഞാനൊരു കോളേജിൽ പഠിപ്പിച്ചിട്ടുണ്ട്, പ്രൊഫസറാണെന്നുള്ളത്. ഞാൻ പഠിപ്പിച്ച് വലിയതായ ഒരു ശിഷ്യനാണത്.
എന്ത് ചെയ്യുന്നു? ഒന്നും ചെയ്യുന്നില്ല.
എടാ കുട്ടിക്കെല്ലാം കുറച്ചും കൂടി കൊടുത്തോ. കുട്ടി സദ്യയുടെ ഫാനാ അല്ലേ?
അങ്ങനെ
സായോ,
ഇന്ന് റിസപ്ഷൻ കൂടെ ആക്കിയില്ല, അവസ്ഥ ഞാൻ കഴിക്കലാ.
കവിള് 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 വേനെടുക്കുന്നുണ്ടാ?
ആ ക്രെഡിറ്റ് എനിക്ക് തന്നെ, ആ ക്രെഡിറ്റ് എനിക്ക് തന്നെ.
ഞാൻ ഇങ്ങനെ വിറക്കുന്നു ഈ കന്നഡയുടെ കൗല് മാറ്റം.
അച്ഛന്റെ ഈ കോസ്റ്റ്യൂമിനെ പറ്റിയിട്ട് നമ്മുടെ നാട്ടിലെ പിള്ളേർ പറഞ്ഞെന്താണെന്നറിയോ? 2 കൺട്രീസ് പടം കണ്ടില്ലേ നിങ്ങള്? അതിന്റെ ക്ലൈമാക്സിൽ മറ്റേ പെണ്ണിന്റെ അച്ഛനില്ലേ പറ്റിച്ചു എന്നാണ് ആ കോസ്റ്റ്യൂമാണെന്നാ പറഞ്ഞത്.
ഞാനാരും പറ്റിച്ചോ?
നിങ്ങൾ ആ malayalam ഭാഷയിൽ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാറുണ്ടോ? നിങ്ങളത് അവിടുന്ന് സായിച്ച് കല്യാണം കഴിച്ചതിന് ഒരു സാക്ഷിയായി. വാ, അവര് ഡ്രസ്സ് മാറ്റിട്ട് വന്ന്. ഇതിപ്പോ അപ്പൂസ് കല്യാണം കഴിച്ച പോലെയായി. ബാലിബൊക്കെയൊക്കെ മറ്റേ കയ്യിൽ വന്നപ്പോഴേക്ക്.
ഇട്ടോട്ടെ ഇട്ടോട്ടെ,
ആ
ഇത് ആരും കാണണ്ട.
ഒരു ദമ്പതികൾ കല്യാണം കഴിച്ച മാല മറ്റൊരു ദമ്പതി അല്ല, ദമ്പതി ഇല്ലാത്തവരിടരുതെന്നാണ്.
സിംഗിൾ അല്ലേ?
അങ്ങനെ അങ്ങനെ സായുജ് വിവാഹിതനായി സ്വന്തം ഭാര്യയെ വാഹനത്തിലേക്ക് വലത് കാല് വെച്ച് കയറ്റുന്ന ഒരു മൊമെന്റാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. എടി നീ കരഞ്ഞാ? ഈ നാണക്കേട് കരയടി പോയിട്ട്. അമ്മേ അപ്പൊ ഒക്കെ ഞങ്ങൾ ഏറ്റിട്ടുണ്ട്.
എന്നാ വിട്.
ആ ശരി, അപ്പൊ അങ്ങോട്ട് വരില്ലേ? അവര് വരുവോ? ആ ഓക്കെ. ഇവര് കരയും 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 വെച്ചിട്ട് ഞാൻ കുറെ നേരമായി രാധികനെ നോക്കുന്നു. രാധിക കരയുന്നില്ല. രാധിക സെന്റിമെന്റ്സ് ഇല്ല. സെന്റിമെന്റ്സ് ഇല്ലാതെ അവൾ വീട്ടിലേക്ക് വരികയാണ്. രണ്ടു തുള്ളി കണ്ണുനീര് വീഴ്ത്തിയാൽ ഒരു മജയാണടി. നമ്മള് കല്യാണം കഴിഞ്ഞ് പോകുന്ന വഴിക്ക് രാധികയുടെ വീടിന്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഇറങ്ങാൻ തോന്നുന്നുണ്ടോ എനിക്ക്?
സൈഡാക്ക്, വണ്ടി സൈഡാക്ക്. ഞാനിവിടെ ഇറങ്ങിട്ട് പോവാം.
ഓളെ കാണിക്ക്. നിനക്ക് ഇവിടെ ഇറങ്ങാൻ തോന്നുന്നാ?
സ്ഥലം കഴിഞ്ഞു, സ്ഥലം കഴിഞ്ഞു. ഇനി നേരെ ശ്രീകണ്ഠപുരത്തേക്ക് വാ.
ആളിറങ്ങേണ്ടത്. നമ്മൾ നോർമലി ഒരു കപ്പിൾസ് വിവാഹിതരായി കഴിഞ്ഞാൽ ഉടനെ ചിന്തിക്കുന്ന കാര്യങ്ങൾ എന്തായിരിക്കും? ഹണിമൂൺ എവിടെ പോകുന്നു, അടുത്ത ദിവസങ്ങളിലെ വിരുന്ന്, ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലേ. ഈ വണ്ടിയിൽ ഇപ്പൊ കല്യാണം കഴിച്ച് ഇവർ രണ്ടും കൂടി ചർച്ച ചെയ്യുന്ന വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ പരീക്ഷ പേപ്പർ എപ്പാ നോക്കുക, രാധു നിന്റെ പരീക്ഷ പേപ്പറുകളൊക്കെ നീ ഇങ്ങെടുത്തോ. അതായത് രണ്ടുപേരും ടീച്ചേഴ്സ് ആണല്ലോ, ഇപ്പൊ ഓണ പരീക്ഷ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പൊ അതിന്റെ പേപ്പർ നോക്കുന്നതിനെ പറ്റിയിട്ടുള്ള ചർച്ച നടക്കുന്നത്. അങ്ങനത്തെ ടീമിന്റെ കല്യാണം ഇപ്പൊ കഴിഞ്ഞത്. സായിന്റെ പിള്ളേര്, സായിന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേര്, അവരെ കല്യാണം കഴിഞ്ഞ് പോകുന്ന മാഷ കാണാണ്. എടാ ഇവിടെ ഭയങ്കര സ്വീകരണമുണ്ട് സായിജിന്.
സനി 1000 റുപ്യക്ക് വടക്കം വാങ്ങിയെന്നാ പറഞ്ഞത്.
അപ്പൊ 500 രൂപ നടക്കുണ്ടാവും.
നിങ്ങളെ ബസ് വിട്ടില്ല?
ഇത് ഞങ്ങളെ
ആ ബസ് വിട്ടില്ല, ഇത് നിങ്ങളെ ബസ്സാ?
പിടിച്ചു വെച്ചത് നമ്മളൊന്നിച്ച് പോയാൽ
എല്ലാം സെറ്റല്ലേ?
അപ്പൊ വധുവരന്മാരെ നമ്മുടെ ക്ലബിന്റെ അടുത്തുനിന്ന് ഇനി വീട് വരെ നടത്തിക്കുകയാണ് പരിപാടി. ഇവിടെ ഒരു സംഭവം കാണിച്ചു തരാനേ.
അവരൊക്കെ വരുന്നതല്ലേ?
നാട്ടില് ക്ലബ്ബുണ്ട്. അപ്പൊ ക്ലബിലേക്ക് പോവാൻ ഷൂ ഒക്കെ ഇട്ടിട്ട് ഒരാൾ ഇറങ്ങാൻ നിന്നതാ. ഇതാണ് ഞങ്ങളുടെ ക്ലബ്ബ്. ഇത് ഈ പോസ്റ്റാണ്. ആ അവനാ കത്തിക്കുന്ന, ഇപ്പൊന്നും കത്തൂല, പഠിക്കണ്ട. ഈശ്വരാ, ഇപ്പം അപമാനിക്കോ? അയ്യോ ചീറ്റി. നല്ല ടീമിനെ കത്തിക്കാൻ ഏൽപ്പിച്ചു, അതുകൊണ്ടാ ഇങ്ങനെ സംഭവിച്ചത്. പാട്ട് പാടേ സായോ, പാട്ട് പാടേ. മേത്ത കണ്ട, മേത്ത കണ്ട. എന്റെ ഐഡിയ ആയി പോയി, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. എന്റെ പുറത്തന്നെ ആയി മൊത്തം. ഇല്ലല്ലോ ലന്തമില്ലല്ലോ കാലം പോലായുഗത്തിൽ, ആദിയില്ലല്ലോ ലന്തമില്ലല്ലോ കാലം പോലായുഗത്തിൽ, അരക്കല ചിരക്കല നന്നായി വെള്ളം കാച്ചി കുടിച്ചവളേ.
ഇഷ്ടപ്പെടല്ലപ്പാ നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. കാശിന്റെ കൊട്ടാരമുറ്റത്ത് ഒരു പൂവും വിരിയുകയില്ല, കാശിന്റെ കൊട്ടാരമുറ്റത്ത് ഒരു പൂവും വിരിയുകയില്ല.
വരവേൽക്കാൻ ആളു വേണം, കൊടി തോരണങ്ങൾ വേണം, വിജയ ശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ. സൈഡ് ചേർത്ത് പിടിക്കണം, മേത്താന്ന് അത് എന്റെ ഷർട്ടൊന്ന് പോയി.
അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ
അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ,
100 ചുവപ്പൻ അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ.
ഇൻകുലാബ് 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 സിന്ദാബാദ്. ഇതെല്ലാരും രാധികയുടെ വീട്ടുകാരാണ്. അവര് കുട്ടിയെ ഇവിടെ കൊണ്ടുവിടാൻ വന്നതാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനിയിപ്പോൾ അവർ പോകും. പിന്നെ ദേ നമ്മുടെ നാട്ടിലെ ടീംസ് മൊത്തം ഇവിടെ ഉണ്ട്. എൻ്റെ വീഡിയോ മൊത്തം എടുത്തവൻ ഇതൊന്ന് എഡിറ്റ് ചെയ്യാൻ എന്നെ കൊണ്ട് വയ്യാന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോകാൻ നോക്കുന്നുണ്ട്. അവനെ പിടിച്ചിരുത്തിയിട്ട് നീ സമയം എത്ര വേണമെങ്കിൽ എടുത്തോ, എല്ലാം സെറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ട് 2 മണിക്കൂർ കഴിയുമ്പോൾ തന്നാൽ മതി. എത്ര സമയം വേണമെങ്കിൽ നീ എടുത്തോ. ഇവിടെ കൊണ്ടാക്കാൻ വന്ന ആൾക്കാരൊക്കെ തിരിച്ചു പോകാൻ നോക്കുന്ന സമയത്ത് കൊണ്ടുവിട്ട ആൾക്കാരെ എവിടെയോ പോയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുക. ഇത്രയും ഉത്തരവാദിത്തമില്ലാത്ത ആൾക്കാരെയാണ് നിങ്ങൾ കൊണ്ടുവിടാൻ വന്നത്. കഷ്ടം. ഇതെന്താ?
അതിനെ പറ്റിയുള്ള ധാരണകൾ വന്നു. ഇത് ഇവിടെ പോയില്ലെങ്കിൽ അവിടെ പോകട്ടെ.
ഇതെന്താ ഡോക്യുമെന്ററിയാ? ഡോക്യുമെന്ററിയാ? കല്യാണം ഡോക്യുമെന്ററിയാ?
ഇവിടെ ലൈവ് പോകുന്നുണ്ട്.
അല്ല, ലൈവല്ല, നോർമൽ എടുക്കുന്ന. ഇത് ഇങ്ങനെ ഇപ്പൊ പരിപാടികള് ഇപ്പോഴത്തെ കാലത്തെ സംഭവം ഇങ്ങനെയാ.
ഓൺ വോയിസ് സാധനങ്ങൾ അത് മാത്രം.
ആ ഓ, ഞാനിങ്ങനെ വിചാരിക്കായിരുന്നു നിങ്ങളോട് എന്തിനാ ഇങ്ങനെ ഡോക്യുമെന്ററി പോലെ ചെയ്യുന്നത്. ഇവർ രണ്ടുപേരും സായുജും രാധികയും ഒരേ ക്ലാസ്സിൽ SCSൽ പഠിച്ച ആൾക്കാരാ പോലും. അപ്പൊ ആ കാലഘട്ടത്തിലെ കഥകൾ മൊത്തം ഡീറ്റെയിൽ ആയിട്ട് ഇവർക്കറിയാം. അപ്പൊ നിങ്ങളും അങ്ങനെ കല്യാണം കഴിച്ചതാ?
നമ്മുടെ കല്യാണത്തിന്റെ പന്തലിൽ വെച്ചാണ് ഇവരെ കല്യാണം ഫിക്സ് ആയത്.
ഏത്?
നമ്മുടെ കല്യാണത്തിന്റെ പന്തലിൽ വെച്ചാണ് ഇവരെ കല്യാണം ഫിക്സ് ആവുന്നത്.
എന്റെ ദൈവമേ, ഇതൊക്കെ എവിടെ? എടാ, ഇവിടെ വലിയ വലിയ കഥകൾ വരുന്നുണ്ട്. ഈ കഥ എനിക്ക് കിട്ടിയായിരുന്നാ?
ഈ കഥയുടെ ഡീകോഡ് ചെയ്യാൻ വേണ്ടി ഇന്നലെ മുതലേ പുറകെ നടക്കുന്നുണ്ട്.
ആ, ഇത് നല്ല കഥയല്ലേ? ഇവരുടെ കല്യാണ പന്തലിൽ നിന്ന് ഫിക്സ് ആയ കല്യാണം ഇപ്പൊ കഴിഞ്ഞേക്കുന്ന ബാക്കില്. കൊള്ളാം കേട്ടോ, അടിപൊളി. സായുജിന്റെ പൂർവ്വകാല ഫോട്ടോസൊക്കെ ഇവൻ എടുത്തിട്ട് ആ കൊല നോക്കി, അങ്ങനെയുള്ള ഫോട്ടോസൊക്കെ ഇവൻ പുറത്തായിക്കൊണ്ടിരിക്കുക,
നമുക്ക് നാളെ LED വാഴുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് കാണിക്കായിരുന്നു.
എടുത്ത് കാണിക്കാതെ.
ഇതെന്താ,
തെളിവുകൾ സംസാരിക്കുന്നു. 9 കൊല്ലത്തെ പ്രേമം, 10 കൊല്ലത്തോളമുള്ള റിലേഷൻ, അതാണ്.
നാളെ LED വാളിൽ കാണിച്ചു തരാം കേട്ടോ.
അതായത് ഇവളിപ്പോ ഇവള് വർക്ക് ചെയ്തോണ്ടിരിക്കുന്ന സ്കൂളിന്റെ പേര് ചെറിയൂർ സ്കൂൾ എന്നാണ്. ഇനി കഥ പറ സായി.
അതായത് ഞാൻ PKMൽ കല്യാണം വിളിക്കാൻ പോയി. അപ്പൊ എന്നെ പഠിപ്പിച്ച ടീച്ചർമാരുണ്ട്. അപ്പൊ ടീച്ചർമാരെ കത്തി കൊടുത്ത് കല്യാണം കൊടുത്തപ്പോ പെണ്ണെന്നെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ടീച്ചറാണ്. എവിടെയാ പഠിപ്പിക്കുന്നത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചെറിയൊരു സ്കൂൾ ടീച്ചറാണ്. എന്തിനാ മോനെ ചെറിയൊരു സ്കൂൾ എന്ന് പറയുന്നത്? എല്ലാ സ്കൂളും ഒരുപോലെയല്ലേ, വെറുതെ ചെറുത് നോക്കിയിട്ടുണ്ടോ? ടീച്ചർ ചെറിയൂർ എന്നുള്ള സ്ഥലത്തിന്റെ പേരാണ്.
സായിജ് മണവാട്ടിയെ വീട് പരിചയപ്പെടുത്തുകയാണ്. ഇതാണ് അടുക്കള നേരത്തെ കാണിച്ചു കൊടുക്കുകയാണ്.
അടുക്കള എല്ലാ ലൊക്കേഷൻ പരിചയപ്പെട്ടിട്ടില്ല, കാണിക്കണ്ടേ?
ഈ വീട്ടിൽ ഇനി താമസിക്കാൻ പോകുന്ന ആളെന്നുള്ള നിലയിൽ നീ ഏറ്റവും കൂടുതൽ പരിചയപ്പെട്ടിരിക്കേണ്ട സ്ഥലം പശുവിന്റെ ആലയാണ്. അവിടെയാണ് നിനക്ക് കൂടുതൽ വർക്കുകൾ ഇനി ഉണ്ടാവാൻ സാധ്യതയുള്ളത്.
അത് പ്രത്യേക ചടങ്ങാ നാളെ.
തൊട്ടപ്പുറത്ത് കോഴി ഫാം ഉണ്ട്.
ഇല്ല, അത് പ്രത്യേക ചടങ്ങാ നാളെ.
ആ അതാ ആല കാണിക്കല്.
നാളെ രാവിലെ രാവിലെ
നാളെ വരെ എനിക്ക് ഡ്യൂട്ടി ഉണ്ടല്ലോ അല്ലേ?
ആ ഇപ്പൊ ഇവനാ നോക്കണത്.
നാളെ ഒരു 6 മണി. ഇപ്പൊ ഞാൻ ഒരു 6 മണി, ഒരു 6 മണിക്ക് കയറ് അങ്ങോട്ട് കൈമാറും കയറ്.
കാണാൻ പോയാ വൈകുന്നേരത്തെ
സായിജ് ഓരോരുത്തരോട് ചോദിക്കാ, പോവാറായാ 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 ചോദിക്കാ.
ഒരു 8 കൂട്ടാൻ പറ്റുമായിരിക്കൂലേ?
അത് മുന്നേ തുടങ്ങിയില്ലേ? കൊറോണ രണ്ടെണ്ണം മൈനസ് ചെയ്യണം.
2014 16 17 പാസ് ഔട്ട്. ഒരു 7 8 ഉണ്ടോ?
എല്ലാം മോളെ എനിക്ക് അറിയില്ലേ?
ഞമ്മക്ക് അങ്ങനത്തെ കഥയൊന്നുമില്ല.
പൊരിഞ്ഞ പ്രായം പണ്ടേ ഉണ്ട്. ഇവര് 5-6 പേരെ ഒരുമിച്ച് പ്രേമിക്കുന്നതിന്റെ കൂട്ടത്തില് ഇവള് കുറച്ച് കൂടുതലായി, അങ്ങനെ അങ്ങോട്ട് സെറ്റായതാണ്. ആ അതുപോലെ തന്നെയായിരുന്നു നീ.
നീ ചിഞ്ചു മഞ്ജു കുഞ്ചു പറഞ്ഞു എന്റെ പേര് ടിക്കറ്റ് എന്റെ പേര്.
സായിജിന്റെ റിസപ്ഷന് വേണ്ടിയിട്ടുള്ള സ്റ്റേജ് ഒരുക്കിക്കൊണ്ടിരിക്കുന്ന Flora catering and events team ഏറ്റവും ലാസ്റ്റ് ആൾക്കാരായിട്ട് വന്നിട്ടുണ്ട്. ഇത് എല്ലാ കല്യാണ വീട്ടിലും കല്യാണം കഴിച്ച് വരുന്ന ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഒരു കോമൺ ഫാക്ടറാണ്. ഇതുപോലെ ഉറങ്ങാൻ വിടാണ്ടിരിക്കാൻ കുറെ എണ്ണം വന്നിട്ട് ഇങ്ങനെ കുത്തിയിരിക്കുന്നത്. നിന്റെ മൈൻഡിലുള്ള ഇപ്പോഴത്തെ അതേ ചിന്ത.
കുറെ എണ്ണം ഇതുപോലെ ശല്യമായിട്ട് കയറി വരും, എന്നിട്ട് പോവുകയും ചെയ്യാന്നുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു കല്യാണ ദിവസത്തെ വിശേഷങ്ങൾ. ഇനി റിസപ്ഷൻ ആണ്. ആ ദിവസത്തെ കാഴ്ചകൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നമ്മൾ ആ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിയിട്ട് സിൽവർ ബട്ടൺ കിട്ടണം എന്നുള്ള ആഗ്രഹമായിട്ട് ദേ ഈ മാസം ഞാൻ സജീവമായിട്ട് നിൽക്കുകയാണ്. എല്ലാ ദിവസവും വീഡിയോയിൽ നല്ല വ്യൂ കാണുന്നുണ്ട് യൂട്യൂബിൽ. അപ്പോൾ ഈ വീഡിയോ ഫേസ്ബുക്കിലോ മറ്റ് പ്ലാറ്റ്ഫോമിലോ കാണുന്ന ആൾക്കാർ യൂട്യൂബിൽ വരും, അവിടെ Subscribe ചെയ്യുക കൂടി ചെയ്യുക. നിങ്ങൾ എവിടുന്നോ കണ്ടോ, പക്ഷേ യൂട്യൂബിൽ ഒന്ന് Subscribe ചെയ്തിട്ട് അവിടുന്ന് കാണാനും കൂടി ശ്രമിക്കുക എന്നുള്ളൊരു റിക്വസ്റ്റ് കൂടി നടത്തുന്നുണ്ട്. സോ Subscribe ചെയ്യുക RJ Sooraj vlogs.